നമസ്കാരം. ശശി തരൂർ എം പിയുടെ ഓരോ നീക്കങ്ങളും ഇപ്പോൾ ഞെട്ടിക്കുന്നതാണ്. തന്നെ പാർട്ടിക്ക് വേണ്ടെങ്കിൽ തനിക്കും വേണ്ട എന്ന കോൺഗ്രസിനുള്ള ആ ഒരു മുന്നറിയിപ്പ് ഇപ്പോഴിതാ അടുത്ത വെടി കൂടി പൊട്ടിച്ചിരിക്കുകയാണ് തരൂർ.
Please subscribe our channel.
ഇതിൻ്റെ ഭാഗമായി കേരളത്തിൽ വളരെ സമഗ്രമായിട്ടുള്ള രീതിയിലുള്ള ഒരു മാറ്റം അത് കൊണ്ടുവരാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്നാണ് ശശി തരൂർ എം പി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം നിന്നുകൊണ്ട് തന്നെ എല്ലാ മലയാളികളുടെയും ഉയർച്ചയ്ക്കും പുരോഗതിക്കും ലക്ഷ്യം വയ്ക്കുന്ന ഒരാളാണ് താനെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം യുവാക്കളൊക്കെ ഇന്ന് കേരളം വിടുകയാണെന്നും ആ യുവാക്കൾ കേരളത്തിൽ നിൽക്കാനും അവർക്കവിടെ വളരാനുമുള്ള ഒരു സാഹചര്യമുള്ള ഒരു പുതിയ കേരളത്തിനായിട്ട് പ്രവർത്തിക്കാൻ താൻ തയ്യാറാണെന്നും അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കാമെന്ന സൂചന കൂടി ഇപ്പോൾ നൽകിയിരിക്കുകയാണ് ശശി തരൂർ. അതായത് കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രി പദത്തിലേക്ക് താനാണ് യോഗ്യനെന്ന് പറയുന്നതിൻ്റെ തുല്യമാണ്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു രൂപമാണ് ഇപ്പോൾ ശശി തരൂർ തൻ്റെ ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നതെന്ന് അർത്ഥം. കോൺഗ്രസ് നേതൃത്വവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന പല അസ്വാരസ്യങ്ങൾ, പടലപ്പിണക്കങ്ങളൊക്കെ തന്നെ അതിന് എരിവ് കയറ്റാൻ താൻ ഇല്ല എന്ന് അദ്ദേഹം ഇപ്പോൾ ഇവിടെ തുറന്നടിക്കുകയാണ്. എന്നാൽ കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന പ്രധാന ചോദ്യത്തിന് താൻ തന്നെയാണ് എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടി അദ്ദേഹം ഇതിലൂടെ ഇപ്പോൾ നൽകുകയാണ് എന്ന് മാത്രമല്ല, തന്നെ മുന്നിൽ നിർത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ അനായാസം കോൺഗ്രസിന് അധികാരത്തിലെത്താനായിട്ട് സാധിക്കുമെന്നും അദ്ദേഹം വളരെ ആധികാരികമായി തന്നെ ഇവിടെ തുറന്നു പറയുകയാണ്. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നീണ്ട ഒരു അഭിമുഖത്തിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തമായി അദ്ദേഹം തുറന്നടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു തുറന്നു പറച്ചിൽ അത് രാഷ്ട്രീയ കേരളത്തിൽ ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ബിഗ് ബ്രേക്കിംഗ് ആയി മാറുമെന്ന്, അല്ലെങ്കിൽ അത് മാറ്റപ്പെടുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. താൻ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ തന്നെ വളച്ചൊടിച്ച് അതിലെ വെറും രണ്ട് വരികൾ മാത്രം എടുത്തുകൊണ്ട് തലക്കെട്ട് നൽകി പുറത്തുവിട്ട വാർത്തകളോട് യോജിക്കാനാവില്ല എന്നും തരൂർ ഇവിടെ വ്യക്തമാക്കുന്നു. പാർട്ടിക്ക് തൻ്റെ സേവനങ്ങൾ ഇനി വേണ്ട എങ്കിൽ തനിക്കും വേണ്ട എന്നും തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ട് എന്നായിരുന്നു ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നത്. കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിന് വലിയ പ്രതിസന്ധി ഉണ്ടെന്നും നേതാക്കൾക്കിടയിൽ പോലും പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ, പടലപ്പിണക്കങ്ങളൊക്കെ തന്നെ ഉണ്ടെന്നും അവർ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കായിട്ട് കഠിനാധ്വാനം ചെയ്തില്ല എങ്കിൽ മൂന്നാമതും കേരളത്തിൽ തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം ഇവിടെ പറയുന്നതിന് പിന്നിൽ ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് തന്നെ താൻ തന്നെയാണ് അതിനുള്ള ഏറ്റവും മികച്ച ഒരു ആൾ എന്നുള്ള സൂചന കൂടിയാണ് നൽകുന്നത്. തരൂരിനെ മുന്നിൽ നിർത്തിയാൽ ഒരുപക്ഷെ സി പി എമ്മിന് വരെ ഭരണം ലഭിക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന് പലരും വിമർശിക്കുമ്പോൾ പറയുമ്പോൾ സ്വന്തം പാർട്ടിയായ കോൺഗ്രസ് തന്നെ മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു നീരസവും ഇവിടെ ശശി തരൂർ വളരെ വ്യക്തമായി പ്രകടിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തന്നെ മുന്നിൽ നിർത്തിയാൽ കേരളത്തിൻ്റെ ഭരണം സുഗമമായിട്ട് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള ആ ഒരു മോഹവും അദ്ദേഹം ഇവിടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശശി തരൂർ എന്ന പേര് ഉണ്ടാവുമെന്നുള്ളതിൻ്റെ സൂചന അദ്ദേഹം തന്നെ ഇപ്പോൾ ഇവിടെ കൃത്യമായി നൽകിയിരിക്കുന്നത്. അങ്ങനെ ശശി തരൂർ വന്നാൽ കേരളത്തിൽ കോൺഗ്രസിനകത്തെ പല വെടിയൊച്ചകളും പുതുതായിട്ട് ഉയരും. വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ നേതൃനിരയിൽ തന്നെ ഉണ്ടാകും. വടംവലിയും പാരവയ്പ്പുമൊക്കെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ചെന്നിത്തലയും സതീശനും മുരളീധരനും ഒന്നും അടങ്ങിയിരിക്കില്ല. അതുപോലെ മറ്റു കുറേ നേതാക്കന്മാരുണ്ട്, അവരാരും തന്നെ വെറുതെ ഇരിക്കില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ തരൂർ കൂടി ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ആ ഒരു പേരിലേക്ക് വരികയാണെങ്കിൽ, ആ ഒരു ലിസ്റ്റിലേക്ക് വരികയാണെങ്കിൽ അത് കോൺഗ്രസിനകത്ത് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ സൃഷ്ടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ദേശീയ തലത്തിലും പാർട്ടിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ എന്നാണ് തരൂർ തന്നെ ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. കാരണം തന്നെ എ I C C പ്രസിഡന്റാക്കുന്ന കാര്യത്തിൽ പോലും വലിയ രീതിയിലുള്ള എതിർപ്പ് കാണിച്ച നേതൃത്വത്തെ എന്തായാലും തരൂരിൻ്റെ ഈ പ്രസ്താവന, അതിലൂടെ കേരളം ഭരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വരുന്ന ആളുകളിൽ കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള അടിപിടിയിൽ അവസാനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.